ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ട് പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
Amarambalam പഞ്ചായത്തിന്റെ ജനകീയ ഉത്സവമായ ആർപ്പോ അമരമ്പലം സീസൺ മൂന്നിന് തുടക്കമായി. പൂത്തുമ്പി അങ്കനവാടി കലോത്സവത്തോടെയാണ് ഉത്സവം ആരംഭിച്ചത്. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
ഇതിന്റെ ഒരു രീതി ഇങ്ങനെയാണ്. ഇതിന്റെ സാംസ്കാരിക സദസ്സ് ഏതൊരു പരിപാടിക്കും ഉണ്ടാകണം. അതിന്റെ ഒരു പ്രോട്ടോകോൾ അങ്ങനെ എന്നുള്ള രീതിയിൽ തന്നെ ഒരു കടമക്ക് മാത്രം ഈ ചടങ്ങ് നിർവഹിച്ചുകൊണ്ട്, എന്താണെങ്കിലും എല്ലാവരും നമ്മൾ പ്രാധാന്യം നൽകേണ്ടത് നമ്മുടെ കുട്ടികളെ പരിപാടിക്കാണ്. ഓരോ കുട്ടികളെ പരിപാടി നമ്മളിങ്ങനെ കാണുമ്പോൾ നമ്മൾ ആരും മോശമാക്കാനല്ല. കുട്ടികൾ, ചില കുട്ടികൾ നല്ല കഴിവുള്ള കുട്ടികളാണ്, ചില കുട്ടികൾ കളിക്കുന്നില്ല. പക്ഷെ പറഞ്ഞിട്ട് കാര്യമല്ല, ഇത്ര ചെറുപ്പത്തിൽ നമ്മളാരും ആ കളി കളിച്ചിട്ടില്ല എന്നുള്ളൊരു ബോധം നമുക്കുണ്ടാകണം, രക്ഷിതാക്കളെ നമുക്ക്. അപ്പൊ ഇത്ര ചെറുപ്പത്തിൽ തന്നെ അവരെ പ്രോത്സാഹിപ്പിക്കുക, അവരെ കഴിവുകൾ വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊന്ന് പ്രോത്സാഹനം കൊടുക്കുക. അവരെ ഏഹ്, ഓരോ പരിപാടി കഴിയുമ്പോഴും ഓരോ പരിപാടിന്റെ ഇവിടെ ഓരോ ടീച്ചർമാരെയൊക്കെ ഓരോ ആക്റ്റീവൊക്കെ നമ്മൾ കണ്ടു. ടീച്ചർ കുട്ടികൾ കളിക്കുന്നില്ല, ടീച്ചർമാർ കളിക്കണം. അപ്പോൾ ടീച്ചർമാർക്ക് ആഗ്രഹം കുട്ടികളെ, നമ്മളെ ബാലവാടിയിലെ കുട്ടികളെ ഏഹ്, കളി മോശമായാൽ ആ ടീച്ചർക്ക് ഒരു മോശത്തിലുണ്ട്. അപ്പൊ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക രക്ഷിതാക്കൾ എല്ലാ കുട്ടികളും. എല്ലാ കുട്ടികളും നമ്മളെ കുട്ടികളാണ്.
നാല് ദിവസങ്ങളിൽ വൈവിധ്യമാർന്ന പരിപാടികളോടെ കൊണ്ടാടുന്ന ആർപ്പോ അമരമ്പലം പത്തൊമ്പതിന് വൈകിട്ട് നടക്കുന്ന പരിപാടികളോടെ സമാപനമാവും. അമരമ്പലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത രാജു അധ്യക്ഷത വഹിച്ചു. അമരമ്പലം എന്ന മലയോര പഞ്ചായത്തിലെ ജനങ്ങൾക്ക് ആഘോഷത്തിന്റെ രാവുകൾ സമ്മാനിക്കാനും സാംസ്കാരിക പൈതൃകം നിലനിർത്താനുമായി ഗ്രാമപഞ്ചായത്തിന്റെ മേൽനോട്ടത്തിൽ തുടക്കം കുറിച്ച സാംസ്കാരിക പരിപാടിയാണ് ആർപ്പോ അമരമ്പലം. പ്രാദേശിക കലാകാരന്മാർക്കും ഭിന്നശേഷിക്കാർക്കും കുടുംബശ്രീ പ്രവർത്തകർക്കും കുരുന്നു കുട്ടികൾക്കും ഉൾപ്പെടെ എല്ലാ മേഖലയിലും കലാകാരന്മാർക്ക് അവരുടെ കഴിവുകൾ പൊതുജന മധ്യത്തിൽ അവതരിപ്പിക്കാൻ ഗ്രാമപഞ്ചായത്ത് ഒരു അവസരം നൽകുകയാണ്.
വെയിൽ കൊള്ളണ നേരം മഴ തരുന്നവളാര്? മാറ്ററിഞ്ഞൊരു വൈനക്കെന്തിന് പൊന്ന്? ഇളമാനിനേക്കാൾ നീളമുള്ള കണ്ണ്, വളകിലിക്കണ കുഞ്ഞോളെ, ചിരി പൊഴിക്കണ മുത്തോളെ, വഴിയരികിലെ പൂത്തു നിൽക്കണ പൊന്നാരെ. തനി ചിരിക്കണ നേരത്ത് അടുത്ത് വന്നവനാരാണ്? അവനരികിൽ ചൊന്ന കാര്യം എന്താണ്?
പതിനാറിന് പകൽ പൂത്തുമ്പി എന്ന പേരിൽ അങ്കനവാടി കുട്ടികളുടെ കലോത്സവത്തോടെ ആരംഭിച്ച ആർപ്പോ അമരമ്പലം സീസൺ മൂന്നിൽ വൈകിട്ട് ഏഴിന് പ്രാദേശിക കലാകാരന്മാരുടെ വിവിധ കലാപ്രകടനവും പൂക്കോട്ടുംപാടം ഗുഡ്വിൽ സ്കൂൾ അങ്കണത്തിൽ നടന്നു. പതിനേഴിന് രാവിലെ ഭിന്നശേഷി കലോത്സവവും രാത്രി എട്ടിന് ജിത്തു മഞ്ചേരിയും സംഘവും അവതരിപ്പിക്കുന്ന ഗസലും കതിർ ഫാമിൽ അരങ്ങേറും. പതിനെട്ടിന് പൂക്കോട്ടുംപാടം ടൗണിനോട് ചേർന്നൊരുക്കിയ ഓപ്പൺ സ്റ്റേജിൽ നങ്കാട്ട ആദിവാസി പ്രത്യേക പരിപാടി ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്യും. ചലച്ചിത്ര നടൻ അരിസ്റ്റോ സുരേഷ് ചടങ്ങിൽ മുഖ്യാതിഥിയായിരിക്കും. തുടർന്ന് സുരേഷ് തിരുവാലി നയിക്കുന്ന കനൽ നാടൻപാട്ട് സംഘത്തിന്റെ നാടൻ പാട്ടും അരങ്ങേറും. പത്തൊമ്പതിന് വൈകിട്ട് ഏഴിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം മുൻ മന്ത്രിയും മാപ്പിള കലാ അക്കാദമി ചെയർമാൻ ടി കെ ഹംസ ഉദ്ഘാടനം ചെയ്യും. തിരക്കഥാകൃത്ത് ആര്യാടൻ ഷൗക്കത്ത്, ഇ കെ അയമു സ്മാരക വായനശാല ചെയർമാൻ ഇ പത്മാക്ഷൻ തുടങ്ങി സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ പ്രമുഖർ പങ്കെടുക്കും. തുടർന്ന് മാപ്പിളപ്പാട്ട് ഗായകൻ കണ്ണൂർ ഷെരീഫ് നയിക്കുന്ന ഗാനമേളയും നടക്കും. അന്നേ ദിവസം വൈകിട്ട് അഞ്ച് മണി മുതൽ ഏഴ് മണി വരെ കുടുംബശ്രീ പ്രവർത്തകരുടെ കലാപരിപാടികളും അരങ്ങേറും. ഉദ്ഘാടന സമ്മേളനത്തിൽ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഹമീദ് ലബ്ബ, അനീഷ് കവളമുക്കട്ട, A K Usha, V K Balasubramanian തുടങ്ങി മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, I C D S supervisor Rajani എന്നിവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.